വീട്ടിൽ അതിക്രമിച്ചു കയറി യുവതിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി പിടിയിലായിരിക്കുകയാണ്. ശ്രീജിത്ത് കുമാറിനെയാണ് പന്തളം പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ മുൻ പരാതിയും പ്രതിയുടെ സ്വഭാവ വൈകൃതങ്ങളും കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. ഇത് സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന അരക്ഷിതാവസ്ഥയും നിയമവാഴ്ചയുടെ പ്രാധാന്യത്തെയും ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി എട്ടോടെയാണ് ഈ സംഭവം നടന്നത്. യുവതി വീട്ടിൽ ഒറ്റയ്ക്കായിരുന്ന സമയത്താണ് പ്രതി അതിക്രമിച്ച് കയറിയത്. കിടപ്പുമുറിയിലേക്ക് അതിക്രമിച്ചു കടന്ന ശ്രീജിത്ത് കുമാർ യുവതിയെ പിന്നിൽ നിന്ന് വട്ടം പിടിച്ച് ലൈംഗിക പീഡനത്തിന് ശ്രമിക്കുകയായിരുന്നു. അപ്രതീക്ഷിത ആക്രമണത്തിൽ പരിഭ്രാന്തരായെങ്കിലും യുവതി ധീരമായി ചെറുത്തുനിന്നു. കുതറിമാറാൻ ശ്രമിച്ചപ്പോൾ ഇയാൾ കൈകളിൽ മുറുകെ പിടിച്ച് വേദനിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പ്രതിയുടെ കൈവശം ഒരു വെട്ടുകത്തിയും ഉണ്ടായിരുന്നു. അതുപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയും അസഭ്യം വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്തതായും യുവതിയുടെ മൊഴിയിലുണ്ട്. ഈ സംഭവം യുവതിക്ക് മാനസികമായും ശാരീരികമായും വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത്. ഈ ഹീനമായ പ്രവൃത്തിക്ക് ശേഷം ഭയന്നു പോയെങ്കിലും യുവതി തളർന്നില്ല. രാത്രി തന്നെ പന്തളം പോലീസ് സ്റ്റേഷനിലെത്തി വിവരം അറിയിക്കാൻ അവർ ധൈര്യം കാണിച്ചു. എസ് സി പി ഒ ജലജയാണ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. തുടർന്ന് S I Aneesh Abraham case register ചെയ്ത് അതിവേഗം അന്വേഷണം ആരംഭിച്ചു. ഇത്തരം കേസുകളിൽ ഇരകൾക്ക് ലഭിക്കുന്ന സമയബന്ധിതമായ നിയമസഹായവും പിന്തുണയും എത്രത്തോളം പ്രധാനമാണെന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. യുവതിയുടെ സമയോചിതമായ ഇടപെടലും പോലീസിന്റെ ദ്രുതഗതിയിലുള്ള നടപടികളും പ്രതിയെ ഉടൻ പിടികൂടാൻ സഹായിക്കുകയും ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ ടി ഡി പ്രജീഷിന്റെ മേൽനോട്ടത്തിൽ എസ് ഐ അനീഷ് എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പോലീസുകാർ ഉടൻ തന്നെ പ്രതിക്കായി തിരച്ചിൽ ആരംഭിച്ചു. സംഭവ സ്ഥലത്തെക്കുറിച്ചും പ്രതിയെക്കുറിച്ചും ലഭിച്ച വിവരങ്ങൾ വെച്ച് പോലീസ് സംഘം ശ്രീജിത്ത് കുമാറിനെ അവന്റെ വീട്ടിന് സമീപത്ത് നിന്നും ഉടനടി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതിക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരം നൽകാതെ പിടികൂടാൻ പോലീസിന് കഴിയുകയും ചെയ്തു. കസ്റ്റഡിയിലെടുത്ത ശേഷം പ്രതിയെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയനാക്കി. തുടർന്ന് സ്റ്റേഷനിൽ നിരീക്ഷണത്തിൽ വെച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ശ്രീജിത്ത് കുമാർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഇയാൾ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച വെട്ടുകത്തി പോലീസ് പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. ഇത് കേസിൽ നിർണായകമായ തെളിവായി മാറി. പോലീസിന്റെ ഇത്തരത്തിലുള്ള വേഗതയും കാര്യക്ഷമതയും ഇത്തരം കേസുകളിൽ ഇരകൾക്ക് നീതി ഉറപ്പാക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. കുറ്റസമ്മതവും തെളിവുകളും കണ്ടെത്തലും കേസിന്റെ വാദം കൂടുതൽ എളുപ്പമാകും. ശ്രീജിത്ത് കുമാറിന്റെ പശ്ചാത്തലം ഈ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇയാൾക്കെതിരെ യുവതി മുൻപും പരാതി നൽകിയിരുന്നതായിട്ടാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. ഇയാളുടെ ശല്യം കാരണം യുവതി പന്തളം പോലീസിന് പരാതി നൽകിയിരുന്നതും പോലീസ് അന്ന് കർശന താക്കീത് നൽകി വിട്ടയച്ചിരുന്നതുമാണ്. എന്നിട്ട് സ്വഭാവത്തിൽ മാറ്റം വരാതെ വീണ്ടും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടത് ഇയാളുടെ സാമൂഹ്യ വിരുദ്ധ മനോസ്വഭാവത്തെയാണ് വെളിപ്പെടുത്തുന്നത്. പോലീസിന്റെ മുൻ താക്കീതുകൾക്ക് ഇയാൾ യാതൊരു വിലയും കൽപ്പിച്ചില്ല എന്നതും ഏറെ ആശങ്കാജനകമാണ്. നിരന്തരമായ മദ്യപാനവും സ്വഭാവ വൈകൃതങ്ങളും കാരണം ഇയാളുടെ ഭാര്യ ഉപേക്ഷിച്ച് പോയതാണെന്നും പോലീസ് അറിയിച്ചു. ഇത് ഇയാളുടെ വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങളും കുറ്റകൃത്യ വാസനയും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്നുണ്ട്. മദ്യപാനവും നിയന്ത്രണമില്ലാത്ത സ്വഭാവങ്ങളും പലപ്പോഴും ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കാറുണ്ട്.
സമൂഹത്തിൽ ഇത്തരം പ്രശ്നങ്ങളുള്ള വ്യക്തികളെ തിരിച്ചറിഞ്ഞ് അവർക്ക് കൗൺസിലിങ്ങോ ചികിത്സയോ നൽകേണ്ടതിന്റെ പ്രാധാന്യവും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. മുൻപ് ലഭിച്ച താക്കീതുകൾക്ക് ശേഷം ഒരു തുടർ നിരീക്ഷണം ആവശ്യമായിരുന്നുവെന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. തുടർ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. കേസിന്റെ തുടരന്വേഷണം ശക്തമാക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുമുണ്ട്. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ പോലീസ് ഇൻസ്പെക്ടർ ടി ജി പ്രജീഷിനൊപ്പം എസ് ഐമാരായ Aneesh Abraham, P K Rajan, S C P ഒമാരും ഉണ്ടായിരുന്നു. ഈ പോലീസ് സംഘം അഭിനന്ദനം അർഹിക്കുകയും ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ അതിവേഗം നടപടിയെടുക്കേണ്ടതും വളരെയധികം ആവശ്യമാണ്. കുറ്റവാളികൾക്ക് മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കുന്നത് ഇത്തരം പ്രവർത്തികൾ ആവർത്തിക്കുന്നതിൽ നിന്ന് മറ്റുള്ളവരെ പിന്തിരിപ്പിക്കാനും സഹായിക്കും. നിയമത്തിന്റെ കണ്ണിൽ കുറ്റവാളികൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് ഇത്തരം കേസുകളിലൂടെ തെളിയിക്കുകയും വേണം. സമൂഹത്തിൽ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ നിയമപാലകർക്ക് പുറമെ പൊതുസമൂഹത്തിനും വലിയ പങ്കുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ പൊതുബോധം വളർത്തുകയും ഇത്തരം സംഭവങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ എല്ലാവരും മുന്നോട്ട് വരികയും ചെയ്യേണ്ടതും ആവശ്യമാണ്. അയൽവാസികളും സമൂഹവും കൂടുതൽ ജാഗ്രത പാലിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ അതിക്രമം ഒഴിവാക്കാമായിരുന്നു എന്ന ചിന്തയും വളരെ പ്രസക്തമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സമൂഹത്തിൽ കൂടുതൽ ബോധവൽക്കരണ പരിപാടികൾ നടത്തേണ്ടതുമുണ്ട്. സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നിയമനിർമ്മാണം അതിന്റെ കർശനമായ നടപ്പാക്കലും അനിവാര്യമാണ്.